നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മാലിന്യ കൂമ്പാരത്തിൽ വലഞ്ഞ് വീട്ടിക്കുന്ന് നിവാസികൾ. പൂക്കോട്ടുംപാടം ഹരിത കർമ്മസേനയുടെ മാലിന്യ കൂമ്പാരം പ്രദേശവാസികൾക്കും സർക്കാർ സ്ഥാപനങ്ങളിലെത്തുന്നവർക്കും ശല്യമാകുന്നു. മയിൽ ശല്യം മൂലം പൊറുതിമുട്ടി മലയോര ഗ്രാമങ്ങൾ. കാട്ടാനകൾ, കാട്ടുപന്നികൾ എന്നിവയ്ക്ക് പുറമെ കർഷകർക്ക് മയിൽ ശല്യവും ഭീഷണിയാവുകയാണ്. വടപുറത്തെ തുണിക്കടയിൽ നിന്നും മൊബൈൽ ഫോൺ മോഷ്ടിച്ച പ്രതിയെ നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ചേർന്ന് പിടികൂടി നിലമ്പൂർ പോലീസിന് കൈമാറി. മൊബൈൽ ഫോണുകൾ മോഷ്ടിക്കുന്നത് പതിവാക്കിയ പ്രതിയാണ് പിടിയിലായത്. മൈലാടി പാലത്തിന് സമീപം സ്വകാര്യ വ്യക്തി സ്ഥലം മണ്ണിട്ട് നികത്തുന്നു. പ്രളയബാധിത മേഖലയിൽ ഉൾപ്പെട്ട സ്ഥലത്ത് അനധികൃതമായി മണ്ണ് നിക്ഷേപിക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി ഗ്രാമപഞ്ചായത്ത് അംഗവും നാട്ടുകാരും രംഗത്തു വന്നു. അനധികൃതമായി നിർമ്മിച്ച 1 ലിറ്റർ ചാരായവും 35 ലിറ്റർ വാഷുമായി യുവാവ് അറസ്റ്റിൽ. പള്ളിക്കുത്ത് അമ്പലക്കുന്ന് സ്വദേശി കണ്ണംകുളം വീട്ടിൽ രാഗിൽ എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. വാർത്തകൾ വിശദമായി. മാലിന്യ കൂമ്പാരത്തിൽ വലഞ്ഞ് വീട്ടിക്കുന്ന് നിവാസികൾ. പൂക്കോട്ടുംപാടം ഹരിതകർമ്മസേനയുടെ മാലിന്യ കൂമ്പാരം പ്രദേശവാസികൾക്കും സർക്കാർ സ്ഥാപനങ്ങളിലെത്തുന്നവർക്കും ശല്യമാകുന്നു.
മാലിന്യ കൂമ്പാരത്തിൽ വലഞ്ഞ് വീട്ടിക്കുന്ന് നിവാസികൾ. പൂക്കോട്ടുംപാടം ഹരിതകർമ്മസേനയുടെ മാലിന്യ കൂമ്പാരം പ്രദേശവാസികൾക്കും സർക്കാർ സ്ഥാപനങ്ങളിലെത്തുന്നവർക്കും ശല്യമാകുന്നു. പൂക്കോട്ടുംപാടം വീട്ടിക്കുന്നിലുള്ള മാലിന്യ ശേഖരണ സംഭരണ കേന്ദ്രമാണ് പൊതുജനങ്ങൾക്ക് ശല്യമായി തീരുന്നത്. അമരമ്പലത്തെ 19 വാർഡുകളിലെ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന വിവിധ ഇനം മാലിന്യങ്ങൾ ശേഖരിച്ച് തരംതിരിക്കുന്നത് ഇവിടെ വച്ചാണ്. അമരമ്പലത്തെ സർക്കാർ സ്ഥാപനങ്ങളായ കൃഷിവകുപ്പ് ഓഫീസ്, വൈദ്യുതി ഓഫീസ്, പോലീസ് സ്റ്റേഷൻ, വയോജനങ്ങൾക്കായുള്ള പകൽ വീട്, ഭിന്നശേഷി കുട്ടികളുടെ പ്രതീക്ഷാ വിദ്യാലയം, government higher secondary school, Kudumbashree office തുടങ്ങിയവ ഇതിന് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. നൂറുകണക്കിന് ആളുകൾ കയറിയിറങ്ങുന്ന സ്ഥാപനങ്ങളിൽ എത്തുന്നവർക്കും സമീപത്ത് തുറന്ന സ്ഥലത്ത് മാലിന്യ സംഭരണം നടത്തുന്നത് പൊതുജനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്.
മാത്രമല്ല, കുടുംബശ്രീ സമീപ പഞ്ചായത്തുകളുടേതുൾപ്പെടെ ക്ലാസുകളും സെമിനാറുകളും നടത്തുന്നതും അമരമ്പലം കുടുംബശ്രീ ഹാളിലാണ്. ഇവിടെ എത്തുന്നവർക്കും കാറ്റടിച്ചാൽ മാലിന്യങ്ങൾ പാറുന്നതും കൂമ്പാരത്തിലെ ദുർഗന്ധവും ഏറെ പ്രതിസന്ധി ഉയർത്തുന്നുണ്ട്. കുടുംബശ്രീ ഓഫീസിലേക്കും പരിശീലന കേന്ദ്രത്തിലേക്കും മാലിന്യ കൂമ്പാരം മറികടന്ന് വേണം എത്തിച്ചേരാൻ. പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തവും മറ്റു രോഗങ്ങളും പടർന്നു പിടിക്കുമ്പോൾ ജനസാന്ദ്രത കൂടുതലുള്ള വീട്ടിക്കുന്നിലെ പ്രദേശവാസികൾക്കും ഇത് ഏറെ ഭയാശങ്ക ഉളവാക്കുകയാണ്. ദിവസേന വിവിധ വാർഡുകളിൽ നിന്നും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ചു കൊണ്ടുവരുന്ന മാലിന്യങ്ങൾ അതാതു ദിവസങ്ങളിൽ കയറ്റിപ്പോകാത്തതാണ് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുവാൻ ഇടയാക്കിയിരിക്കുന്നത്. ഹരിതകർമ്മസേനയിൽ കൂടുതൽ ജീവനക്കാരെ നിയമിച്ചാൽ മാത്രമേ മാലിന്യം കൃത്യമായി വേർതിരിക്കുവാൻ കഴിയൂ. മാലിന്യ സംഭരണ കേന്ദ്രം ഇവിടെ നിന്നും ആളൊഴിഞ്ഞ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്ന ജനകീയ ആവശ്യവും ഉയരുന്നുണ്ട്. ഗ്രാമപഞ്ചായത്ത് മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമ്പോഴും പൊതുജന മധ്യത്തിലെ തുറന്ന മാലിന്യ സംഭരണ കേന്ദ്രം നാടിന് തന്നെ അപമാനമാവുകയാണ്.
മയിൽ ശല്യം മൂലം പൊറുതിമുട്ടി മലയോര ഗ്രാമങ്ങൾ. കാട്ടാനകൾ, കാട്ടുപന്നികൾ എന്നിവയ്ക്ക് പുറമെ കർഷകർക്ക് മയിൽ ശല്യവും ഭീഷണിയാവുകയാണ്.
മയിൽ ശല്യം മൂലം പൊറുതിമുട്ടി മലയോര ഗ്രാമങ്ങൾ. കാട്ടാനകൾ, കാട്ടുപന്നികൾ എന്നിവയ്ക്ക് പുറമെ കർഷകർക്ക് മയിൽ ശല്യവും ഭീഷണിയാവുകയാണ്. ചാലിയാർ പഞ്ചായത്തിലെ പെരുമ്പത്തൂർ, മുട്ടിയിൽ, പെരുമ്പമ്പാടം, ഇടിവണ്ണ ഭാഗങ്ങളിലെല്ലാം മയിൽ ശല്യം രൂക്ഷമാണ്. മയിൽ കൃഷിയിടത്തിലും വീട്ടുമുറ്റങ്ങളിലും എത്തിയാൽ പിന്നെ അവിടെ ഒന്നും അവശേഷിക്കില്ല. പച്ചക്കറി കൃഷികൾ ഉൾപ്പെടെ വലിയ നഷ്ടമാണ് വരുത്തുന്നത്. കൂട്ടമായും ഒറ്റയ്ക്കുമെത്തുന്ന മയിലുകൾ വലിയ ശബ്ദത്തോടെ കൃഷിയിടങ്ങളിൽ നാശം വരുത്തിയാണ് മടങ്ങുന്നത്. രാത്രികാലങ്ങളിൽ കാട്ടാനകളും കാട്ടുപന്നികളും കൃഷി നശിപ്പിക്കുമ്പോൾ പകൽ സമയങ്ങളിൽ മയിലും കുരങ്ങുമാണ് കൃഷി നശിപ്പിക്കുന്നത്. നിലമ്പൂർ മേഖലയിൽ മയിലുകളുടെ സാന്നിധ്യം വ്യാപകമായി വർദ്ധിച്ചു വരികയാണ്. ഉപജീവനത്തിനായി കൃഷി ചെയ്യുന്ന കർഷകർക്കാണ് മയിലുകൾ ഭീഷണിയാകുന്നത്.
വടപുറത്തെ തുണിക്കടയിൽ നിന്നും മൊബൈൽ ഫോൺ മോഷ്ടിച്ച പ്രതിയെ നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ചേർന്ന് പിടികൂടി നിലമ്പൂർ പോലീസിന് കൈമാറി. മൊബൈൽ ഫോണുകൾ മോഷ്ടിക്കുന്നത് പതിവാക്കിയ പ്രതിയാണ് പിടിയിലായത്. ചെമ്മാട് സ്വദേശി ബയാസ് ഫറൂഖിനെയാണ് തുണിക്കട ഉടമയുടെ പരാതിയിൽ നിലമ്പൂർ CI AN Shaju arrest ചെയ്തത്.
നിലമ്പൂർ വടപുറത്തെ തുണിക്കടയിൽ നിന്നും മൊബൈൽ ഫോൺ മോഷ്ടിച്ച പ്രതിയെ നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ചേർന്ന് പിടികൂടി നിലമ്പൂർ പോലീസിന് കൈമാറി. മൊബൈൽ ഫോണുകൾ മോഷ്ടിക്കുന്നത് പതിവാക്കിയ പ്രതിയാണ് പിടിയിലായത്. ചെമ്മാട് സ്വദേശി ബയാസ് ഫാറൂഖിനെയാണ് തുണിക്കട ഉടമയുടെ പരാതിയിൽ നിലമ്പൂർ CI AN Shaju arrest ചെയ്തത്. 45ഓളം മോഷണ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. ഇന്നലെ വൈകുന്നേരം 5 മണിയോടെ ഓട്ടോറിക്ഷയിൽ വടപുറത്തെത്തിയ ഇയാൾ വണ്ടൂർ റോഡിൽ ബസ് സ്റ്റോപ്പിന് സമീപം തമിഴ്നാട് സ്വദേശി ആത്തി നടത്തുന്ന തുണിക്കടയിൽ കയറി നൈറ്റി വേണമെന്നാവശ്യപ്പെട്ടു. കടയിൽ ഉണ്ടായിരുന്ന ആത്തിയുടെ ഭാര്യ നൈറ്റികൾ എടുത്ത് ഇടുന്നതിനിടയിൽ അവരുടെ ഫോൺ നൈറ്റിക്കടിയിലായി. നൈറ്റിയുടെ ഫോട്ടോ എടുത്ത് ഇയാൾ ഭാര്യയ്ക്കാണെന്ന് പറഞ്ഞ് അയച്ചിരുന്നു. ഭാര്യയെ നോക്കി സെലക്ട് ചെയ്തിട്ട് എടുക്കാമെന്ന് പറഞ്ഞ് ഇയാൾ പുറത്തേക്കിറങ്ങി. ഇതേ സമയം തന്റെ മൊബൈൽ ഫോൺ കാണുന്നില്ലെന്ന് മനസ്സിലാക്കിയ കട ഉടമയുടെ ഭാര്യ നോക്കുമ്പോഴാണ് ഇയാളെയും വന്ന ഓട്ടോറിക്ഷയും കാണുന്നില്ല എന്നത് അറിഞ്ഞത്. ഉടൻ ഭർത്താവിനെ വിളിച്ച് വിവരം അറിയിച്ചു. തുടർന്ന് ഭർത്താവും നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ ഇയാളെ മമ്പാട് നിന്നും പിടികൂടി.
നിലമ്പൂർ പോലീസിന് കൈമാറി. സ്റ്റേഷനിലെത്തിയപ്പോഴാണ് ഇയാൾ നിലമ്പൂരിൽ നിന്നും ഉൾപ്പെടെ ഫോണുകൾ മോഷ്ടിച്ചതായി സമ്മതിച്ചത്. വടപുറം തുണിക്കട ഉടമയുടെ പരാതിയിലെടുത്ത കേസിലാണ് അറസ്റ്റ്. രണ്ടാഴ്ച മുൻപ് ഇയാളുടെ കാലിനൊരു സർജറി നടന്നിരുന്നു. അതിനാലാണ് ഇയാൾ ഓട്ടോറിക്ഷയിലെത്തിയത്. വാക്കറുടെ സഹായത്തോടെയാണ് തുണിക്കടയിലെത്തിയത്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി.
മൈലാടി പാലത്തിന് സമീപം സ്വകാര്യ വ്യക്തി സ്ഥലം മണ്ണിട്ട് നികത്തുന്നു. പ്രളയബാധിത മേഖലയിൽ ഉൾപ്പെട്ട സ്ഥലത്ത് അനധികൃതമായി മണ്ണ് നിക്ഷേപിക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി ഗ്രാമപഞ്ചായത്ത് അംഗവും നാട്ടുകാരും രംഗത്ത് വന്നു. ഇതേ തുടർന്ന് മണ്ണുമായി വന്ന ലോറികൾ മണ്ണ് ഇറക്കാതെ മടങ്ങി.
മയിലാടി പാലത്തിനു സമീപം സ്വകാര്യ വ്യക്തി സ്ഥലം മണ്ണിട്ട് നികത്തുന്നു. പ്രളയബാധിത മേഖലയിൽ ഉൾപ്പെട്ട സ്ഥലത്ത് അനധികൃതമായി മണ്ണ് നിക്ഷേപിക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി ഗ്രാമപഞ്ചായത്ത് അംഗവും നാട്ടുകാരും രംഗത്ത് വന്നു. ഇതേ തുടർന്ന് മണ്ണുമായി വന്ന ലോറികൾ മണ്ണിറക്കാതെ മടങ്ങി.
18-ലും 19-ലും, 18-ൽ തന്നെ വെള്ളം കയറിയാണ്. 19-ൽ ഇവിടെ ഏകദേശം ഒന്നായിട്ട് മൊത്തം മുങ്ങിയതാ. ഇനി ഇവിടെ ഈ കോലത്തിൽ പോവുകയാണെങ്കിൽ ഇവിടെ താമസം ഭയങ്കര ദുഷ്കരമായിട്ട് വരും. ഇത് നമുക്ക് ഒരു നിലക്കും ഇവിടെ ഇത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. ഈ ഇട്ട മണ്ണെന്നെ എന്തെങ്കിലും ചെയ്തിട്ട് ഇവിടുന്ന് എടുത്തു കൊണ്ടുപോകണം എന്നുള്ളതാ പറയാനുള്ളത്.
മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട നീക്കം ചെയ്യുന്ന മണ്ണുപയോഗിച്ചാണ് നിലമ്പൂർ സ്വദേശിയായ വ്യക്തി തന്റെ മൈലാടിയിലെ സ്ഥലം മണ്ണിട്ട് നികത്തുന്നത്. ചാലിയാർ പഞ്ചായത്തിലെ മൈലാടിയിലാണ് റോഡിൽ നിന്നും 30 അടിയിലേറെ താഴ്ചയിൽ കിടക്കുന്ന ഈ സ്ഥലം. ചാലിയാർ പുഴയോട് ചേർന്നും നിലമ്പൂർ നായാടംപൊയിൽ മലയോര പാതയോട് ചേർന്നും കിടക്കുന്ന ഭാഗമാണ്. പൂക്കോട്ടുംപാടം മുതൽ മയിലാടിപ്പാലം വരെയുള്ള ഹൈവേ റോഡിന്റെ വീതി കൂട്ടലിന്റെ ഭാഗമായി ലോഡ് കണക്കിന് മണ്ണാണ് നീക്കം ചെയ്തത്. കരാറുകാരനും നിലമ്പൂർ സ്വദേശിയായ സ്ഥലമുടമയും തമ്മിലുണ്ടാക്കിയ രഹസ്യധാരണ പ്രകാരമാണ് മണ്ണ് സ്ഥലം നികത്തുവാൻ ഉപയോഗിക്കുന്നത്. 100 ലോഡിലേറെ മണ്ണ് ഇതിനകം നിക്ഷേപിച്ചു കഴിഞ്ഞു. റോഡിന്റെ താഴ്വാരത്തെ കുടുംബങ്ങൾ മഴ വന്നാൽ വെള്ളത്തിനടിയിലാകുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്.
30 അടിയോളം താഴ്ചയിൽ മണ്ണിട്ടിരിക്കണത്. ഇതിന്റെ ബാക്ക് ഭാഗം കംപ്ലീറ്റ് വീടുകളാണ്. ഒരു ചെറിയൊരു മഴ പെയ്താൽ തന്നെ വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മഴ പെയ്താൽ ഇതൊക്കെ ഇടിഞ്ഞ് നേരെ അങ്ങോട്ടേ ചെല്ലുള്ളൂ. അത് നല്ലൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതിപ്പോ നമ്മൾ അറിയാതെ നമ്മളോട് ചോദിക്കാതെയാണ് ഇപ്പൊ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്.
എല്ലാ പരിസ്ഥിതി നിയമങ്ങളും കാറ്റിൽ പറത്തി മണ്ണിട്ട് നികത്തുന്ന നടപടിയാണ് ഗ്രാമപഞ്ചായത്ത് അംഗം കെ വിശ്വനാഥന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ തടഞ്ഞത്. ഒരു കാരണവശാലും ഈ സ്ഥലത്ത് ഇനി മണ്ണിടാൻ അനുവദിക്കില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം കെ വിശ്വനാഥൻ പറഞ്ഞു. പൊതുമരാമത്ത്, റവന്യൂ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് സ്വകാര്യ വ്യക്തിയുടെ മണ്ണ് നിക്ഷേപമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പൊ ഈ പുറകിൽ കാണുന്ന ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ 18-ലെ 19-ലെ പ്രളയത്തിൽ മൊത്തം മൂടിയൊരു സ്ഥലമാണ്. അങ്ങനെ മൂടിയ സ്ഥലത്തിന്റെ തൊട്ടപ്പുറത്ത് താമസക്കാരാണ്. അതിൻ്റെ അപ്പുറത്തൊരു റോഡുണ്ട്. ആ റോഡിൽ എന്നും വെള്ളം കെട്ടി നിൽക്കും. ഒരു ചെറിയ മഴ പെയ്താൽ തന്നെ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണ്. ഇപ്പൊ ഈ പ്രദേശത്ത് അനധികൃതമായിട്ടാണ് മണ്ണിടുന്നതെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളോട് ചോദിച്ചിരുന്നു. ഞങ്ങളോട് പറഞ്ഞത് ആ താഴെ കാണുന്ന മതിലിന്റെ 4 അടി ഉയരത്തിൽ അവിടെ മണ്ണിടുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാരോടൊക്കെ പറഞ്ഞ് സമ്മതിക്കുകയും ചെയ്തു. പിന്നെ ഇപ്പോൾ അവർ മണ്ണ് നിരത്തുന്നത് ഒരു കണക്കും കയ്യുമില്ലാതെ അങ്ങോട്ട് നിരത്തുകയാണ്. ഇപ്പോൾ റോഡിൽ നിന്ന് ഇപ്പോൾ ഏതാണ്ട് ഒരു പത്ത് 10 മീറ്ററോളം അവർ അനധികൃതമായിട്ട് കയറ്റി മണ്ണിട്ടുണ്ട്. അപ്പൊ അവർ പറയുന്നത് PWDയുടെ സ്റ്റോക്ക് യാർഡാണെന്നാണ്. സ്റ്റോക്ക് യാർഡെന്നും പറഞ്ഞ് അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ ആ സ്റ്റോക്ക് യാർഡിൽ പറഞ്ഞ മാതിരി അവർ ഈ പ്രൈവറ്റ് പാർട്ടിയായിട്ട് അഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ആ പ്രൈവറ്റ് ആ പാർട്ടി ഇവിടെ ഇല്ല താനും. ആ ഒരു അഗ്രിമെന്റിന്റെ പേരിലാണ് മണ്ണിടുന്നത്.
അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും ഇവിടെ നിക്ഷേപിച്ച മണ്ണ് തിരിച്ചെടുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ പ്രളയത്തിൽ ചാലിയാർ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടം സംഭവിക്കുകയും ജനങ്ങൾ ബുദ്ധിമുട്ടിലാകുകയും ചെയ്ത പ്രദേശമാണ് മയിലാടി. ഈ ഒരു സാഹചര്യത്തിൽ പിന്നെ ഇതെന്തായാലും പ്രതികരിക്കേണ്ട വിഷയം തന്നെയാണ്. അധികാരികൾ എന്തായാലും ഇതിനൊക്കെ നടപടി എടുക്കണം.
പൊതുമരാമത്ത് വകുപ്പ് മണ്ണ് നീക്കം ചെയ്യുവാൻ നൽകിയ അനുമതി മറയാക്കിയാണ് മണ്ണിടൽ നടക്കുന്നത്. നിലമ്പൂർ സ്വദേശി ഇവിടെ വാങ്ങിയ സ്ഥലത്താണ് വ്യാപകമായി മണ്ണ് നിക്ഷേപിച്ചിട്ടുള്ളത്. 2018-ലും 2019-ലും ഉണ്ടായ പ്രളയത്തിൽ മയിലാടി ഭാഗത്തെ വീടുകൾ വെള്ളത്തിനടിയിലായിരുന്നു. റോഡിനോട് ചേർന്ന ഭാഗം മണ്ണിട്ട് നികത്തുന്നതോടെ ചാലിയാർ പുഴയോട് ചേർന്നുള്ള നിരവധി കുടുംബങ്ങൾ മഴക്കാല ഭീഷണിയിലാകും. ചാലിയാറിലെ ഒഴുക്കിനെ തടയിടുന്ന രീതിയിലാണ് റോഡിന്റെ ഇരുഭാഗത്തും വ്യാപകമായി സ്ഥലങ്ങൾ സ്വകാര്യ വ്യക്തികൾ മണ്ണിട്ട് നികത്തുന്നത്. റോഡിന്റെ ഒരു ഭാഗത്ത് മയിലാടി സ്വദേശി തന്റെ സ്ഥലത്തെ റിസോർട്ട് നിർമ്മാണത്തിനായി ഇതിനകം മണ്ണിട്ട് നികത്തിക്കഴിഞ്ഞു. പാവപ്പെട്ടവർ ഒരു വീട് വയ്ക്കുവാൻ 5 സെന്റ് സ്ഥലം മണ്ണിട്ട് നികത്തിയാൽ ഓടിയെത്തുന്ന റവന്യൂ വകുപ്പ് അധികൃതർ ഇതുവരെ ഇങ്ങോട്ട് എത്തി നോക്കിയിട്ടില്ല.
അനധികൃതമായി നിർമ്മിച്ച 1 ലിറ്റർ ചാരായവും 35 ലിറ്റർ വാഷുമായി യുവാവ് അറസ്റ്റിൽ. പള്ളിക്കുത്ത് അമ്പലക്കുന്ന് സ്വദേശി കണ്ണംകുളം വീട്ടിൽ രാഗിൽ എന്നയാളെയാണ് Nilambur Excise Circle Office Assistant Excise Inspector RP Suresh Babu arrest ചെയ്തത്.
അനധികൃതമായി നിർമ്മിച്ച 1 ലിറ്റർ ചാരായവും 35 ലിറ്റർ വാഷുമായി യുവാവ് അറസ്റ്റിൽ. പള്ളിക്കുത്ത് അമ്പലക്കുന്ന് സ്വദേശി കണ്ണംകുളം വീട്ടിൽ രാഗിൽ എന്നയാളെയാണ് Nilambur Excise Circle Office Assistant Excise Inspector RP Suresh Babu arrest ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചും വിഷു ആഘോഷങ്ങളെ തുടർന്നും ഏർപ്പെടുത്തിയ സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഓഫീസിൽ ലഭിച്ച പരാതിയെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലാകുന്നത്. വീടിനോട് ചേർന്ന് ഒളിപ്പിച്ച് സൂക്ഷിച്ചതായിരുന്നു ചാരായവും വാഷും. കേസിലെ തൊണ്ടിമുതലുകളും കേസ് രേഖകളും പ്രതിയെയും തുടർ നടപടികൾക്കായി നിലമ്പൂർ റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. പരിശോധനാ സംഘത്തിൽ AEI Prashanth PK, preventive ഓഫീസർമാരായ സതീഷ് TK, Abhilash A എന്നിവരും ഉണ്ടായിരുന്നു.
നാടകത്തിലൂടെ ഒരു നാടക പുസ്തക പ്രകാശനം. നാളിതുവരെയായി കണ്ടുവരുന്ന എല്ലാ സാമ്പ്രദായിക രീതികളെയും മാറ്റിവെച്ചുകൊണ്ട് ഒരു വേറിട്ട പുസ്തക പ്രകാശനം പരിപാടിക്ക് നിലമ്പൂർ PVS arcade സാക്ഷ്യം വഹിച്ചു.
സ്വാഗതം, അധ്യക്ഷത, ഉദ്ഘാടനം, ആശംസകൾ തുടങ്ങിയ പരിപാടികൾ ഒന്നും ഉണ്ടായിരുന്നില്ല. പുസ്തകം പ്രകാശിപ്പിച്ച പ്രമുഖ നാടക പ്രവർത്തകൻ റഫീഖ് മംഗലശ്ശേരി, പുസ്തകം പരിചയം നടത്തിയ സുരേഷ് നടുവത്ത്, പുസ്തക പ്രസാധനം നടത്തുന്ന ബോധി ബുക്സിന്റെ NN Surendran, പുസ്തകം ഏറ്റുവാങ്ങിയ പുതിയ നാടക തലമുറയുടെ പ്രതിനിധികളായ കുട്ടികൾ നയന അനസ്, ഐശ്വര്യ S എന്നിവരെല്ലാം ഒരു നാടകത്തിലെ കഥാപാത്രങ്ങളായി അണിനിരന്നപ്പോൾ തികച്ചും പുതുമയാർന്ന ഒരു പരിപാടിയായി അത് മാറി.
നാടകമെന്നാൽ പോരാട്ടം അരുതുകൾ മാറ്റും, പോരാട്ടം അതിരുകൾ മായ്ക്കും, പോരാട്ടം എന്ന് ഉറച്ച് പറഞ്ഞുകൊണ്ടുള്ള ഒരു നാടകത്തിലൂടെയാണ് പുസ്തക പ്രകാശനം നടന്നത്. ലോക നാടക സന്ദേശം, നിലമ്പൂരിലെ പ്രമുഖ ഗായകർ അവതരിപ്പിച്ച നാടക ഗാനമാലിക, പുസ്തക പ്രകാശന നാടകം, വിവിധ മേഖലകളിലെ ആളുകളുടെ പുസ്തകം ഏറ്റുവാങ്ങൽ പരിപാടി എന്നിവ തികച്ചും സമയബന്ധിതമായി നടന്നു. നിലമ്പൂർ മണി, ബഷീർ ചുങ്കത്തറ, തിണ്ണക്കൽ രാജേന്ദ്രൻ, CP Suresh Babu, Kunju Muhammad Anchachavadi, Shaji Manhar, BBC Pallikkuth, KV Krishnakumar എന്നീ പ്രമുഖ വ്യക്തികളാണ് പുസ്തക കൈമാറ്റം നടത്തിയത്. KK Arunkumar, Kerala Sasthra Sahitya Parishad, KV Divakaran, people's library, Muhajir Karulai, Chilanka Nadakavedi, Phoolan Devi, Kalika അധ്യാപക നാടകവേദി, ശിവൻ പുതിയകളം നാടക്, M Sunilkumar, ഓർമ്മയുടെ പൂക്കൾ ടീം, കവിത ക്ലീറ്റസ്, KMHSS Karulai, P Saleem, PTA, Firoz Khan, SMC എന്നിവർ വിവിധ വിഭാഗങ്ങൾക്ക് വേണ്ടി പുസ്തകം ഏറ്റുവാങ്ങി. സജിൻ നിലമ്പൂർ രചനയും സംവിധാനവും നിർവഹിച്ചതും സംസ്ഥാന അധ്യാപക കലാമേളയിൽ ഒന്നാം സ്ഥാനം ലഭിച്ചതുമായ ഇന്ത്യ എന്റെ രാജ്യമാണ് എല്ലാ ഇന്ത്യക്കാരും എന്ന നാടകത്തിന്റെ അവതരണവും നടന്നു.
രാഹുൽ ഗാന്ധി അമേത്തിയിൽ നിന്ന് മത്സരിക്കുമെന്ന വാർത്തകൾ പുറത്തുവരുന്നു. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും തയ്യാറാകണമെന്ന് NDA സ്ഥാനാർത്ഥി K Surendran.
Rahul Gandhi അമേഠിയിൽ നിന്ന് മത്സരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ദില്ലിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രഖ്യാപനം വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉണ്ടാവൂ എന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. രാഹുൽ ഗാന്ധിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, താങ്കൾ അമേഠിയിൽ മത്സരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം വ്യക്തമാക്കാൻ താങ്കൾ തയ്യാറാവണം. പ്രത്യേകിച്ചും വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തന്നെ താങ്കൾ അത് വ്യക്തമാക്കണം. കാരണം കഴിഞ്ഞ ദിവസം നോമിനേഷൻ സമർപ്പിക്കാൻ താങ്കൾ വന്നപ്പോൾ പറഞ്ഞത് ഈ വയനാട് എൻ്റെ വീടാണെന്നാണ്. ഒരാൾക്ക് ഇങ്ങനെ വീട് ഇടയ്ക്കിടയ്ക്ക് മാറാൻ കഴിയുന്ന ഒരു കാര്യമല്ല.
കഴിഞ്ഞ തവണ വന്നപ്പോൾ വയനാട് തന്റെ വീടാണെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. വീട് ഇടയ്ക്കിടെ മാറുമോ? അത് വയനാട്ടിലെ ജനങ്ങളോട് പറയാനുള്ള ബാധ്യത രാഹുൽ ഗാന്ധിക്കുണ്ട്. വയനാട്ടിലെ തിരഞ്ഞെടുപ്പ് നടക്കും മുൻപ് തന്നെ അത് വ്യക്തമാക്കണം. സത്യസന്ധനായ രാഷ്ട്രീയക്കാരനാണെങ്കിൽ അമേഠിയിൽ നിന്ന് മത്സരിക്കുന്ന കാര്യം വയനാട്ടുകാരോട് പറയാൻ തയ്യാറാകണമെന്ന് കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
വയനാട് പാർലമെന്റ് മണ്ഡലം LDF സ്ഥാനാർത്ഥി ചാലിയാർ പഞ്ചായത്തിൽ പര്യടനം നടത്തി. ചാലിയാർ പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രത്തിൽ സ്ഥാനാർത്ഥികൾക്ക് ഉജ്ജ്വലമായ സ്വീകരണം നൽകി.
LDF Chaliyar panchayat chairman Nisheed Akampadam, convener M Viswanathan, CPM area committee അംഗം K Mohanan, block panchayat member Sahil Akampadam തുടങ്ങിയവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി സജീവൻ RP, മുതിർന്ന CPM നേതാക്കളായ PT Ummer, U Kunheethu, Kallengal Kunju Muhammad, panchayat member mini Mohandas, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ കമ്മിറ്റി അംഗം ദീപാനാഥൻ, CPM Chaliyar local committee അംഗങ്ങളായ പ്രമീള അകമ്പാടം, മുസ്തഫ കല്ലിങ്ങൽ, പ്രമോദ് ചെറിയാൻ, അലവി പെരുമ്പത്തൂർ, CPI branch സെക്രട്ടറിമാരായ ദിലീപ് മണ്ണുപാടം, ജിതേഷ് എലുമ്പിലാക്കോട്, ഷംസുദ്ദീൻ, NCP സംസ്ഥാന നിർവാഹക സമിതി അംഗം ഷാഹുൽ ഹമീദ് പൂഴിത്തറ തുടങ്ങിയവർ നേതൃത്വം നൽകി.
എരഞ്ഞിമങ്ങാട് ബ്ലൂ സ്റ്റാർ ക്ലബും പ്രവാസി കൂട്ടായ്മയും സംയുക്തമായി മെഗാ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. എരഞ്ഞിമങ്ങാട് ഗ്രൗണ്ടിൽ നടന്ന സംഗമത്തിൽ അലി ഷാക്കിർ മുണ്ടേരി മുഖ്യ പ്രഭാഷണം നടത്തി.
എരഞ്ഞിമങ്ങാട് മസ്ജിദുൽ അബുബക്കർ ഖത്തീബ് സാബിദ് സഖാഫി, മസ്ജിദുൽ തഖ്വ ഖത്തീബ് മുഹമ്മദ് മൗലവി, ബ്ലൂ സ്റ്റാർ രക്ഷാധികാരി ഹാരിസ് ആട്ടിരി, പ്രസിഡന്റ് നിസാം ആലുങ്ങൽ, സെക്രട്ടറി CT Shiju എന്നിവർ സംസാരിച്ചു. ബ്ലൂ സ്റ്റാർ ക്ലബ് അംഗങ്ങളായ CT Jamsheed, CT Muneer, T Anas, K Rishin, K Nizam, T Shuhaib, K Ali, Shamil, Janeesh, Latheef, K Jaleel, KK Nawaz തുടങ്ങിയവർ നേതൃത്വം നൽകി. 2000-ത്തോളം പേർ സമൂഹ നോമ്പുതുറയിൽ പങ്കെടുത്തു.
എരുമമുണ്ട ചെമ്പൻകൊല്ലി സൗഹൃദ കൂട്ടായ്മയുടെ കീഴിൽ മതസൗഹാർദ്ദവും സാഹോദര്യവും കൂട്ടിയിണക്കി സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു. ജാതിമത വ്യത്യാസമില്ലാതെ ചെമ്പൻകൊല്ലിയിലെ കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ പങ്കെടുത്ത സമൂഹ നോമ്പുതുറ ചെമ്പൻകൊല്ലിയുടെ പൈതൃകം വിളിച്ചോതുന്ന AMLP school അങ്കണത്തിലാണ് സംഘടിപ്പിച്ചത്. 150-ലധികം ആളുകൾ പങ്കെടുത്ത സമൂഹ നോമ്പുതുറ ചെമ്പൻകൊല്ലി ഗ്രാമത്തിന്റെ സാഹോദര്യത്തെ വിളിച്ചോതുന്നതായിരുന്നു. യുവാക്കളും വിദ്യാർത്ഥികളും അടങ്ങുന്ന ഒരു കൂട്ടം നേരത്തെ സ്കൂൾ അങ്കണത്തിൽ എത്തിച്ചേരുകയും നോമ്പുതുറക്കുള്ള എല്ലാ സജ്ജീകരണങ്ങൾ തയ്യാറാക്കുകയും ചെയ്തു. ശേഷം ജാതിമതഭേദമന്യേ എത്തിച്ചേർന്ന എല്ലാവരെയും സ്വീകരിക്കുകയും മഗ്രിബ് ബാങ്കോടെ എത്തിച്ചേർന്ന എല്ലാവരും നോമ്പ് തുറന്ന് വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ചു പിരിഞ്ഞു. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ മനുഷ്യരെ വേർതിരിക്കുന്ന നാട്ടിൽ മതസൗഹാർദ്ദവും സാഹോദര്യവും ഊട്ടിയുറപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഇങ്ങനെയൊരു സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചതെന്ന് സംഘാടകർ അറിയിച്ചു. വരും വർഷങ്ങളിൽ എല്ലാ ആഘോഷങ്ങളും ചെമ്പൻകൊല്ലിയിൽ മതസൗഹാർദ്ദത്തോടെ സംഘടിപ്പിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. സൗഹൃദം പങ്കുവെച്ച് ഭിന്നശേഷിക്കാർ ഒത്തുകൂടി. SYS Nilambur zone കമ്മിറ്റിയുടെ ഭിന്നശേഷി സംഗമത്തിലാണ് ഈ ഒത്തുചേരൽ. 100 ഭിന്നശേഷിക്കാർക്ക് SYS zone committee പെരുന്നാൾ കിറ്റ് വിതരണം ചെയ്തു.
നിലമ്പൂർ മജ്മ ഓഡിറ്റോറിയത്തിലെ സംഗമം കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉദ്ഘാടനം ചെയ്തു. സോൺ പ്രസിഡന്റ് CK Nasar Musliyar അധ്യക്ഷത വഹിച്ചു. C fourth Abdurahman Darimi, Safwan Azhari, Zainul Abid Saqafi, Abdul Samad Ahsani, Alavikutty Saqafi, P Shihabuddin Saqafi, Jamaluddin Azhari, Mansoor Pathappiriyam, Jaleel Karimpuzha തുടങ്ങിയവർ സംസാരിച്ചു.
ചുങ്കത്തറ അമ്പലപ്പൊയിൽ കോളനിയിൽ കാലങ്ങളായി നടന്നുവരുന്ന കൊടുതി ആചാരം ഇത്തവണയും പൂർവാധികം ഭംഗിയോടെ ആചരിച്ചു. താഴെ കോളനിയിലെ മൂപ്പൻ മന്നി ആചാരാനുഷ്ഠാനങ്ങൾക്ക് നേതൃത്വം നൽകി.
ഈ ആചാരം കൊടുതിയാണ് ഞങ്ങൾ പറയല്. അപ്പോൾ അത് കൊല്ലം കൊല്ലം കഴിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായി മാറും. എല്ലാവരും സഹകരിച്ച് എല്ലാ നാട്ടുകാരും കൂടും.
വർഷങ്ങളായി ആചരിച്ചു വരുന്ന കൊടുതി ഇത്തവണയും വിവിധ ആചാരാനുഷ്ഠാനങ്ങളോടുകൂടിയാണ് ആചരിച്ചത്. 5 ദിവസങ്ങളിലായി നടന്ന ചടങ്ങ് നാട്ടിലെ പുതുതലമുറയ്ക്ക് വേറിട്ട അനുഭവമായി.
മരണപ്പെട്ടുപോയ മുഴുവൻ ബന്ധുക്കളെയും കുടുംബങ്ങളെയും പ്രത്യേകമായി ഒരുക്കിയ സങ്കല്പ സ്ഥാനത്ത് നിന്നും പുറത്തിറക്കി ആചാരാനുഷ്ഠാനങ്ങൾക്കും പൂജാതി കർമ്മങ്ങൾക്കും ശേഷം തിരിച്ചവരെ യഥാസ്ഥാനങ്ങളിൽ പുനഃപ്രതിഷ്ഠിക്കുന്നതാണ് ചടങ്ങ്. ഇതിനോടനുബന്ധിച്ച് പരമ്പരാഗതമായി നടത്തുന്ന പൂജകൾ, വഴിപാടുകൾ എന്നിവയും നടന്നു. 5 ദിവസങ്ങളിലായി നടന്ന ചടങ്ങുകളിൽ അവരുടെ കുടുംബങ്ങളിൽ നിന്നും മുഴുവൻ ആളുകളും ഗ്രാമവാസികളും പങ്കെടുത്തു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.